സഖാവ് വി എസ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ വിപ്ലവ സൂര്യനായിരുന്നു. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ തല നിവർത്തി, നട്ടെല്ല് നിവർത്തി അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കുന്നതിൽ വി എസിനോട് കടപ്പെട്ടിരിക്കുന്നു. കുട്ടനാടിലെ കർഷക തൊഴിലാളികൾ അവിടുത്തെ ജന്മിമാരിൽ നിന്നും അനുഭവിച്ചിരുന്ന അതിക്രൂരമായ മർദ്ദനങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങിക്കൊണ്ടാണ്, അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് വി എസ് തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ആത്മാ അഭിമാനം വീണ്ടെടുക്കുന്നതിനും അവരെ ഉയർ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ദീർഘനാളത്തെ ത്യാഗസുരഭിലമായ പോരാട്ടങ്ങളിലൂടെയാണ് കടന്നുപോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം. നിരവധി തവണ പോലീസ് ആക്രമണങ്ങൾ, ക്രൂരമായ ആക്രമണങ്ങൾ, ഗുണ്ടാ ആക്രമണങ്ങൾ എല്ലാറ്റിനും അദ്ദേഹം വിധേയമായിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പതറാതെ കടുത്ത സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായിട്ടും ജീവിത സാഹചര്യങ്ങൾ, പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം അതിശക്തനായ ലോകം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രക്ഷോഭകാരികളിൽ ഒരാളായി മാറുകയായിരുന്നു. മൂന്ന് സ തവണ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായും ഏഴ് തവണ നിയമ നിയമസഭാ അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചു. കേരളത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ലോക ശ്രദ്ധ ആകർഷിച്ച കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത്. ആ കാലത്ത് വൻ ശക്തികൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു നിന്നെങ്കിലും അതിലൊന്നും പതറാതെ തൻ്റെ സ്വതസിദ്ധമായ ധീരമായ ശക്തമായ നിലപാടിലൂടെ ആ ലക്ഷ്യം കൈവരിക്കുകയും അങ്ങനെ കേരളത്തെ ആകമാനം ആ വലിയ ഒരു സാമൂഹ്യ വിപ്ലവത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്നതിന് കേരളത്തിൽ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരുന്ന സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം കറ പുരളാത്ത ഒരു നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം കേരളത്തിനാകെ മാതൃകാപരമായി അദ്ദേഹം കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആർക്കും തന്നെ അഴിമതി, അങ്ങനെ അനാവശ്യമായ യാതൊരുവിധ ആലോചനകൾക്ക് പോലും ഇടം ഇടം കൊടുക്കാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നേതൃത്വം. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ